നമ്മുടെ kozhikode, നമ്മുടെ kozhikode. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ kozhikode എത്തിയിരിക്കുകയാണ്. kozhikode അറിയാമോ? kozhikodeല്ല, kozhikode. അറിഞ്ഞൂടാ? നിങ്ങൾക്കറിയാമോ? എന്താണ്?
kozhikode.
എന്തര്? എന്തര്? താനാരും കറുത്ത പിന്നെ ഇംഗ്ലീഷുകാരനാ.
ഒരു പ്രാവശ്യമേ പറയൂ ഒരു കാര്യം.
ആ,
ആദ്യമായി ബ്രിട്ടീഷുകാർ കാലുകുത്തിയ നമ്മുടെ കേരളത്തിലെ ജില്ല.
ബാക്കിയുള്ള സമയങ്ങളിൽ അവർ കൈയും കുത്തിയാണ് നടന്നത്. പിന്നെ
അല്ലല്ല, ആദ്യമായിട്ടൊരു കാല് കുത്തിയിട്ടാണ് പിന്നെയാണ് അവർ കൈ കുത്തി തുടങ്ങിയത്. അവസാനം പിന്നെ കൈയും കാലും ഇല്ലാതെ പോണ്ടി വന്നു. അല്ലാതെ
ഗാമിയായ സാദിഖിനോട് തന്നെ ചോദിക്കൂ.
അതെ, പറയൂ, എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
നമുക്കൊന്നും പറയില്ല.
ഇത് കണ്ടിട്ടൊരു അരിച്ചാക്കിൻ്റെ മോഡൽ പോലെ തോന്നുന്നുണ്ട്. അതിലൊരു വീട് വന്നതുപോലെയൊക്കെയാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അത് തന്നെ. ഇത് കണ്ടിട്ട് ബലൂൺ വീർപ്പിച്ച് വെച്ചേക്കുന്ന പോലെയും തോന്നുന്നുണ്ട്. മിമ്മി വള്ളം. ഇത് കുപ്പിയിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. മിനറൽ വാട്ടറിൻ്റെയും മറ്റേ ഇതിൻ്റെ കുപ്പിയാണിത്. സൂപ്പർ. kozhikodeൻ്റെ തീരങ്ങളെ സുന്ദരിയാക്കുന്ന എന്താ പറയുന്നത്, മുട്ട, മറ്റേ നെല്ലിക്ക, മാങ്ങ, നാരങ്ങ, അറ്റ. കുറേ നാളുകൊണ്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു സാധനമാണ് അതാ ഈ കാണുന്നത്. കിക്കിടിലം.
ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ യാത്ര തുടങ്ങി നമ്മളിപ്പോൾ kozhikode ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്.
നമ്മൾ ആമ്പലെന്നും പറഞ്ഞ് വന്നേന്.
നദിയല്ലേ
പക്ഷേ ഇതിപ്പം സൈറാക്ക് എന്താണ് പറയാനുള്ളത്? അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആമ്പലാണാ മറ്റേ
ഊ തന്നെ.
സംഭവം നല്ല ഉജ്ജ്വലമായി തേച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. ഡിങ് ഡിങ്.
വന്ന വഴി ഒരു നാരങ്ങ മേടിച്ചോണ്ട് വരണ്ടായിരുന്നു.
പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇതല്ലടേ.
നമ്മൾ നേരത്തെ മേടിച്ചത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത വേറൊരു കടയിൽ നിന്ന് വേറെ ഒരെണ്ണം മേടിച്ച് പോയി ചേട്ടന്. അപ്പോൾ അവിടെ ഓറഞ്ചൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി തന്നു. ഇത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
കൊള്ളാമോ കാ? ജബാ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആ ആ ആ പൊട്ടനാ പൊട്ടനാ.
ഐസ് കയറി പല്ലിൽ ഉടങ്ങി.
കേരളം വിട്ടാ പറ്റില്ല.
ഇത് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. എനിക്കൊന്ന് ഓറഞ്ചിൻ്റെ ഇതായിരിക്കും.
ഞാൻ ഓർത്തേ ഇവിടെ നിന്ന് ലക്ഷദ്വീപിലേക്ക് ട്രെയിനുണ്ട് എന്ന് നിങ്ങളെല്ലാം പറയുമ്പോഴും ഞാൻ അംഗീകരിക്കുന്നില്ല. ആ
നിങ്ങളെ പേരിപ്പോഴും സജീർന്നല്ലേ? പേര് മാറ്റിട്ടൊന്നുമില്ലല്ലേ?
അതെ അതെ അതെ.
ഇത് കടലമാവണോ?
അല്ലല്ല, അരിപ്പൊടി.
അരിപ്പൊടി.
അരിപ്പൊടി, മൈദ, പിന്നെ ബാക്കിയുള്ള മസാലകൾ അത് വെള്ളത്തിട്ട് വാട്ടിയിട്ട് വെക്കണം.
ആ, ഇതിന് ഫ്രൈ ആക്കുമോ?
എണ്ണ പൊരിക്കും, എണ്ണയിട്ട് പൊരിക്കും.
ആ, കോഴിക്കോടൻ സ്പെഷ്യൽ.
കല്ലുമുക്ക ഫ്രൈ.
ഇപ്പോൾ ഈ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ് ആ കണ്ണാടി കിടക്കണ.
ആ കണ്ണാടി.
ആ, ദീ സാധനം,
ഇത് കാട മുട്ട ഫ്രൈ.
ദീ കാണുന്ന സാധനമാണ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ സാധനം?
ഇത് ടയർ പത്തല്, പത്തിരിയല്ല ടയർ പത്തല്.
പത്തിരി പത്തിരി
അതന്നെ പത്തിരി.
ആ, ഉഴുന്നുവട, സമൂസ
ഒരെണ്ണം എടുക്കട്ടെ? ഒരെണ്ണം എടുക്കാനേ.
അവരെടുത്ത് തരും.
ഒരു 10 രൂപ എടുത്തോടെ.
ഇത് കാടാമുട്ടയല്ലേ? കാടാമുട്ട, പക്കുവട.
എനിക്ക് കേട്ടെടുത്ത് കേട്ടെ,
കരിമക്കായി.
ആ, ഒന്നിങ്ങി മതി.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ചെലവ് കൂടുതലാണ്. സാധിക്ക് പരാജയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ, ഇവിടെ തന്നെ
അവൻ പരാജയത്തിലോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞ എല്ലാം തോൽവിയാണ്.
കല്ലുമ്മക്കായ്.
കാര്യങ്ങളൊന്നും നീ പറയരുത്.
ഈ സാധനം നമ്മൾ ഫ്രൈ ആക്കിയതാണ് ഈ ഇരിക്കുന്നത്. ചിപ്പി ഇളക്കി
ഈ സാധനമാണ് ഈ പൊലിഞ്ഞിരിക്കുന്നത്. ഇതാണ് കല്ലുമ്മക്ക.
കുറച്ചിങ്ങെടുത്താണ് അങ്ങോട്ട്. കുറച്ച് കട്ടിയാണ് സംഭവം.
എനിക്ക് മനസ്സിന്
കഴിച്ചു നോക്കാം. കല്ലുമ്മക്കായ
ഇങ്ങനെയുള്ള നാണയങ്ങൾക്ക് പാടാണ്.
ഇത് ഇത് എന്തിന് ടേസ്റ്റിയാ
കരിമക്കായുടെ
പോരെ. അല്ല, അത് വേറെ ഇറച്ചി ടേസ്റ്റ് ഉണ്ടോ?
സുലൈമാനി സൂപ്പർ. ഏയ്.
അതുപോലെയൊക്കെ തോന്നുന്നു. ഇതേ
പോക്കറ്റ് വീട്ടിൽ കൊണ്ടുപോകും. ചോക്ലേറ്റ് കഴിക്കാൻ
കളറൊക്കെ കറക്റ്റാണ്, അളവും കറക്റ്റാണ്. സുലൈമാനും പറഞ്ഞ് കടപ്പുറത്തിരുന്ന് ഊതി കുടിക്കുന്നതിൻ്റെ കാര്യമൊക്കെ മനസ്സിലായി.
നേരത്തെ അടിച്ച് വെള്ളം തീർന്ന
ഏതാ
ഇതെന്താ ലോലിപ്പപ്പാ?
കാടാ
തട്ടിക്കൊടു.
കാണല്ലോ.
മുഴുവൻ കടിച്ചില്ലേ, കുറച്ച് കടിക്കണ്ട. എന്നാ ഒരു കടി അടി.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഇതൊക്കെ എങ്ങോട്ട് പോണത് എനിക്ക്
വേണ്ട, thank you.
Tyre പത്തല് കല്ലുമ്മക്കായ
ഡേ ഇതേ പള്ളി പോകാൻ വേണ്ടി ഇറങ്ങിയതാ, തിന്നാൻ വേണ്ടി ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
200 രൂപയുടെ ബിരിയാണി.
അപ്പോൾ നമ്മൾ kozhikode നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ട്രെയിൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.